നമസ്തേ. ജാതക കഥയിൽ ഗുരു ശിഷ്യനോട് ചോദിക്കുകയാണ്, ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ധനമേതെന്നാണ് ചോദ്യം. അപ്പോൾ കുറേ ശിഷ്യന്മാർ നിരന്നിരിക്കുന്നുണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ ഓരോരോ ഉത്തരം പറയുകയാണ്. ഒരാൾ പറഞ്ഞു വലിയ വസ്തുവകളാണ്, ഭൂമിയാണ് സ്വത്ത് എന്ന് പറയുന്നു. മറ്റൊരാൾ പറഞ്ഞു സ്വർണമാണ്, ഗോൾഡാണ് സ്വത്തെന്ന് പറയുന്നു. വേറെ ചിലർ പറയുന്നു നമ്മളുടെ ഏറ്റവും വലിയ ധനമെന്ന് പറയുന്നത് ബന്ധുബലമാണ്, നമുക്ക് നമുക്ക് നല്ല സാമ്പത്തിക ശേഷിയുള്ള അധികാരമുള്ള ബന്ധുക്കളാണെന്ന് പറയുന്നുണ്ട്. മറ്റു ചിലർ പറയുന്നത് നമ്മളുടെ കുട്ടികളാണ്, മക്കളാണ് ഏറ്റവും ബലമെന്ന് പറയുന്നുണ്ട്. ഒരാൾ പറഞ്ഞു ഏറ്റവും സൗന്ദര്യവതിയായ ഭാര്യയാണ്. ഇങ്ങനെയൊക്കെ ഓരോരുത്തരും ഓരോ ഏറ്റവും വലിയ ധനം ഏതാണെന്ന് പറഞ്ഞ് പറഞ്ഞ് വരികയാണ്. ഗുരു അവസാനം പറഞ്ഞു, നമ്മളെ ഏറ്റവും വലിയ ധനമെന്ന് പറയണത് ഈ കാണുന്ന ശരീരമാണ്. ഇതില്ലെങ്കിൽ മുമ്പ് പറഞ്ഞ ഒന്നും നമുക്ക് പ്രയോജനപ്പെടില്ല, ഈ സുഖമൊന്നും അനുഭവിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് സുഖമനുഭവിക്കാനുള്ള ഉപകരണമാണ് ശരീരം, ഇത് പോയാലെല്ലാം പോയി എന്ന് പറഞ്ഞു. ശരീരമാദ്യം ഖലു ധർമ്മസാധനം, ശരീരമാണ് കർമ്മങ്ങൾ ചെയ്യാനുള്ള ഉപകരണം. ഈ ഉപകരണം കേടായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നേടാൻ സാധിക്കില്ല നമുക്ക്. നമ്മളുടെ ഫിസിക്കലായിട്ടുള്ള വിജയത്തിനും അതുപോലെ നമ്മളുടെ ഇൻ്റലക്ച്വലായിട്ടുള്ള ബൗദ്ധികമായ വിക വിജയത്തിനും ഒരാരോഗ്യമുള്ള ശരീരം കൂടിയേ പാട് തീരൂ. കാരണം ശരീരത്തിന് ആരോഗ്യമില്ലെങ്കിൽ ഒരിക്കലും ബുദ്ധി പ്രവർത്തിക്കാൻ പോകുന്നില്ല ശരിക്ക്. അതുപോലെ ആരോഗ്യമുള്ള ശരീരമില്ലെങ്കിൽ നമ്മൾ എത്തിപ്പെടുന്ന, നമുക്ക് മനസ്സ് വിചാരിക്കുന്നിടത്ത് എത്തിപ്പെടാൻ സാധിക്കില്ല. അതുകൊണ്ട് ആരോഗ്യമുള്ള ശരീരം ഒരാളുടെ ജീവിത വിജയത്തിന് അത്യന്താപേക്ഷിതമാണെന്നാണ് ഗുരു പറഞ്ഞ് മനസ്സിലാക്കണത്. ഇന്ന് ഇതാണ് നമുക്കില്ലാത്തത്. മലയാളികളെ സംബ സംബന്ധിച്ച് ബാക്കി എല്ലാം ഉണ്ട്, ഇത് മാത്രം. നമ്മൾ ജീവിതകാലം മുഴുവൻ ഓടി നടന്ന് പാടുപെട്ട് പണിത് വലിയ സ്വത്ത് ധനം ഉണ്ടാക്കുന്നുണ്ട്, ബാങ്ക് ബാലൻസ് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ മറ്റ് പല രംഗത്തും രാഷ്ട്രീയ രംഗത്തും അതുപോലെ പൊതുരംഗത്തൊക്കെ പ്രവർത്തിച്ച് വലിയ കീർത്തിയും ഒക്കെ സമ്പാദിക്കുന്നുണ്ട്. പക്ഷേ നമ്മളിവിടെ ഇവിടെ അവഗണിക്കുന്നത് ഈ കാണുന്ന ശരീരത്തെയാണ്. അതുകൊണ്ട് സുഖവും ഇതൊക്കെ നേടിക്കഴിഞ്ഞാലും അവസാനം ദുഃഖവും ശോകവും മാത്രമായിട്ട് പര്യവസാനിക്കുകയാണ് പലപ്പോഴും ഉണ്ടാകുന്നത്. അപ്പോൾ അതിലേക്കാണ് ഞാൻ വെളിച്ചം വീശുന്നത്. നമ്മളുടെ ഈ ശരീരത്തെ സംരക്ഷിക്കാനുള്ള മാർഗങ്ങൾ പ്രകൃതി തന്നെ നൽകിയിട്ടുണ്ട്. ഒരു ജീവി മനുഷ്യനെ പോലെ രോഗങ്ങളുള്ള വേറെ ഒരു ജീവിയും ലോകത്തില്ല. നമുക്കുള്ളതിൻ്റെ നൂറിലൊന്ന് രോഗങ്ങൾ മൃഗങ്ങൾക്കില്ല. അവരുടെ ജീവിതം വളരെ ചിട്ടയോടുള്ള ജീവിതമാണ്.
അവരെഴുന്നേൽക്കുന്ന സമയം, അവർ ഉറങ്ങുന്ന സമയം, അവ കഴിക്കുന്ന ആഹാരങ്ങൾ. ഇപ്പോൾ ഒരു പുലി പട്ടിണി കിടന്ന് മരിക്കുമെന്നായാൽ പോലും അത് ചോറുണ്ണൂല. അതുപോലെ ഒരു പശു അല്ലെങ്കിൽ ഒരു മാൻ, അതിന് ഒരാഴ്ച ഒന്നും ഒരു ആഹാരം കിട്ടിയില്ല, അത് പുല്ല് മാത്രമേ തിന്നുള്ളൂ. അത് നല്ല ചിക്കൻ ബിരിയാണി കൊടുത്താലും കഴിക്കില്ല. കാരണം അവർക്ക് ആഹാരത്തിൻ്റെ കാര്യത്തിൽ നിഷ്ഠയുണ്ട്. അതുപോലെ ഇണ ചേരുന്ന കാര്യത്തിൽ അവർക്ക് ചില സമയവും അതുപോലെ കാലമുണ്ടാമാനത്ത് മാത്രമേ അവർ ചെയ്യുള്ളൂ. അതുപോലെ തന്നെ ആഹാരത്തിൻ്റെ ക്വാണ്ടിറ്റിയുടെ കാര്യത്തിൽ അവർക്ക് ചില നിഷ്ഠയുണ്ട്. അപ്പോൾ അതുപോലെ ജീവിക്കുന്നതുകൊണ്ട് ഇത്തരം ജീവികൾക്ക് നമുക്കുള്ളതിൻ്റെ നൂറിലൊന്ന് രോഗം പോലും ഇല്ല. നമ്മളിത് മറന്നുപോയതാണ് ഈ രോഗത്തിൻ്റെ കാരണം. അപ്പോൾ അത് കുറച്ച് ജീവിതത്തിലേക്ക് പകർത്തുക. നമ്മളുടെ ശരീരത്തിന് ആവശ്യമുള്ള ആഹാരങ്ങൾ ഏതാണെന്ന് കണ്ടെത്തി കഴിക്കുക. ശരീരത്തിന് ആവശ്യമായ ന്യൂട്രിയൻസുകൾ, പോഷകങ്ങളെല്ലാം കിട്ടിയില്ലെങ്കിൽ ശരീരത്തിന് സുഗമമായി പ്രവർത്തിക്കാൻ സാധിക്കില്ല. ഇന്ന് നമ്മൾ കഴിക്കുന്ന ചിലപ്പോൾ നിങ്ങൾ ആയിരമോ അയ്യായിരമോ രണ്ടായിരം രൂപയോ ഒക്കെ ആഹാരം കഴിക്കണ്ടാവും ആ ദിവസം. ശരീരത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ചവറാണ്. ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ തൊണ്ണൂറ് ശതമാനം പേരുടെ ആഹാരത്തിലും ഇല്ല എന്നാണ് പ്രശ്നം. ഇതാണ് അകാലമായ വാർദ്ധക്യത്തിൻ്റെയും മെറ്റബോളിക് ഏജും കലണ്ടർ ഏജും തമ്മിലുള്ള അന്തരത്തിൻ്റെ പ്രധാന കാരണം അതാണ്. നമുക്കറിയാം, ഇന്ന് പല ആളുകളും ഒരു അറുപത് വയസ്സ് ആവുമ്പോഴേക്കും അവരെ എൺപത് വയസ്സുകാരൻ്റെ രോഗങ്ങളും ഒക്കെ ആയിട്ടാണ് ജീവിക്കണത്. എൺപത് വയസ്സുകാരൻ്റെ ആരോഗ്യമേ ഉള്ളൂ. അപ്പം അതിൻ്റെ പ്രധാന കാരണം ഈ ആഹാരത്തിൽ വരുന്ന പ്രശ്നങ്ങളാണ്, രോഗങ്ങളിങ്ങനെ പെരുവാനുള്ള കാരണം. അതുപോലെ കാർബോഹൈഡ്രേറ്റിൻ്റെ ആധിക്യവും വ്യായാമത്തിൻ്റെ കുറവുമാണ് ഇന്ന് ഇത്രയും വർദ്ധിച്ച തോതിൽ പ്രമേഹം ഉണ്ടാവാനുള്ള കാരണം. അപ്പം ഇത്തരം പ്രശ്നങ്ങളെ പരിഹരിക്കണമെങ്കിൽ നമ്മൾ ആഹാരത്തിൽ പോഷകങ്ങൾ വേണം. ചോറുണ്ടിട്ട് മാത്രം അല്ലെങ്കിൽ ചപ്പാത്തി തിന്നിട്ട് മാത്രമല്ല പ്രമേഹം ഉണ്ടാവണത്. അപ്പോൾ കൃത്യമായിട്ടുള്ള പോഷകങ്ങൾ ആഹാരത്തിലില്ലെങ്കിൽ എൻഡോക്രൈൻ സിസ്റ്റം പ്രവർത്തിക്കില്ല, അതിൻ്റെ പ്രവർത്തനം മന്ദീഭവിച്ചു പോകും. അപ്പോൾ ഇൻസുലിൻ ഉൽപ്പാദനം കുറയും, അതിൻ്റെ ഫലമായിട്ട് നമുക്ക് ഷുഗർ ഉണ്ടാവും. അതുപോലെ തന്നെ വ്യായാമം വളരെ പരമപ്രധാനമാണ്. വ്യായാമത്തിൻ്റെ കുറവാണ് ഇന്ന് കാണുന്ന നാലിലൊന്ന് രോഗങ്ങളുടെ കാരണം. നമ്മൾ പലപ്പോഴും നമ്മൾ ഓടും, ചാടും, മല കയറും, മരം കയറും, നീന്തും എന്നൊക്കെ കണക്ക് കൂട്ടിയാണ് ഈ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളിന്ന് ഒന്നും ചെയ്യുന്നില്ല. ഇതൊക്കെ ചെയ്യാൻ നമ്മൾ യന്ത്രങ്ങളെ ഏൽപ്പിച്ചിട്ട് നമ്മൾ അനങ്ങാതെ നടക്കുകയാണ്. അതാണ് ഒരു പരിധി വരെ ഇത്രയും അധികം രോഗം ഉണ്ടാവാനും ശരീരത്തിൻ്റെ ആരോഗ്യം ക്ഷയിക്കാനും കാരണമായിട്ടുള്ളത് മനസ്സിലാക്കണം. അപ്പം ഈ ഒരു നാച്ചുറലായിട്ടുള്ള അവസ്ഥയിലേക്ക്, ഒരു പ്രകൃതിയുടെ മാർഗത്തിലേക്ക് തിരിക്കുകയാണ് മൂവാറ്റുപുഴ SUKH JEEVAN നേച്ചർ സെൻ്ററിൻ്റെ പ്ര പ്രവർത്തനത്തിൻ്റെ പ്രധാന ഉദ്ദേശം. അതുപോലെ ഞങ്ങളുടെ ക്യാമ്പുകൾ ഇതിൻ്റെ പ്രായോഗിക പരിശീലനമാണ്. ഒട്ടേറെ പണം ലാഭിക്കാം. ഇന്ന് നമ്മൾ പാടുപെട്ടുണ്ടാക്കുന്ന പണത്തിൻ്റെ സിംഹഭാഗവും മലയാളികൾ ആശുപത്രി കൊണ്ടു കൊടുക്കുകയാണ്.
നമ്മളുടെ കേരളത്തിലുള്ള ഇത്രയും മെഡിക്കൽ ആശുപത്രികളുള്ള വേറെ ഒരു സ്റ്റേറ്റും ഇന്ത്യയിലില്ല, ലോകത്തില്ല എന്നതാണ് സത്യം. അതുപോലെ ഇത്രയധികം രോഗികൾ, ഇത്രയധികം മരുന്നുകൾ ഇന്ത്യയിൽ മൊത്തം വിറ്റ് കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത് കോടി ആളുകളുള്ള ഇന്ത്യയിൽ വിറ്റുകഴിയുന്ന മരുന്നിൻ്റെ അഞ്ചിലൊന്ന് അഞ്ച് കോടി ആളുകളുള്ള കേരളത്തിലുള്ള നമ്മളാണ് കൺസ്യൂം ചെയ്യുന്നത് മനസ്സിലാക്കണം. ഏതാണ്ടൊരു ആറായിരം കോടി രൂപയുടെ മരുന്നാണ് ഒരു വർഷം പ്രമേഹ രോഗികൾ മാത്രം മേടിച്ച് കഴിക്കുന്നത്. ഇത്രയും മെഡിക്കൽ സ്റ്റോറുകളുള്ള വേറെ ലോകത്ത് ഒരു ഒരു പ്രദേശമില്ലാന്ന് മനസ്സിലാക്കണം. ഒരു ഒരു ചായക്കട ഇല്ലാത്ത ഗ്രാമം കേരളത്തിൽ കാണും, പക്ഷെ ഒരു മെഡിക്കൽ സ്റ്റോറില്ലാത്ത ഗ്രാമം കാണില്ല. കാരണം അത്രയും ഇത് വളരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. മെഡിക്കൽ സ്റ്റോറുകളുടെ എണ്ണം ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളുടെ പ്രധാന പ്രധാനമായിട്ടുള്ള എക്സ്പെൻസ് ചെലവെന്ന് ഈ ശരീരത്തെ നിലനിർത്തൽ മാത്രം. ആരോഗ്യമില്ല, സുഖവും സന്തോഷമൊക്കെ പോയി, പക്ഷേ നമ്മൾ ഈ ശരീരത്തെ പ്രാണനെ നിലനിർത്താൻ വേണ്ടി നമ്മൾ ഈ പാ അമ്പത്തഞ്ച് വയസ്സ് വരെ പണിയെടുത്താൽ കിട്ട അതിന് ശേഷം കിട്ടുന്ന പെൻഷൻ മുഴുവൻ കൊണ്ടുപോയി മുടക്കി, അത് മതിയാതെ കടം മേടിച്ചു കൂടിയിട്ട് നമ്മൾ മരുന്ന് മേടിക്കുന്ന കാലഘട്ടമാണ്. ഇനി നമുക്കൊരു കാർഡിയാക് പ്രോബ്ലം ഉണ്ടാവുകയും അല്ലെങ്കിൽ കിഡ്നി പ്രോബ്ലം വന്നു, അല്ലെങ്കിൽ ലിവറിൻ്റെ പ്രോബ്ലം വന്നു എങ്കിൽ പിന്നെ പറയുകയും വേണ്ട, ഇത് മുഴുവൻ തീർന്ന് വേറെ കുറേ കടം കൂടി മേടിച്ച് ആക്കിയിട്ട് നമ്മൾ ഇവിടുന്ന് ടാറ്റ പറഞ്ഞ് പിരിഞ്ഞ് കുട്ടികളുടെ തലയിൽ അതെല്ലാം ഏൽപ്പിച്ചിട്ട് പോകേണ്ട അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ ഒരു പുനർചിന്തനം, ഒന്ന് നിൽക്ക്. നമ്മൾ പോകുന്ന വഴി ശരിയല്ലെന്ന് മനസ്സിലാക്കിയാൽ ബുദ്ധിയുള്ള ആളുകൾ അവിടെ നിന്ന് ചിന്തിക്കും, വഴി ഒന്ന് ട്വിസ്റ്റ് ചെയ്യും, വഴി ഒന്ന് മാറി ചെ ചലി ചവിട്ടാൻ തയ്യാറാവും. അപ്പോൾ അതുപോലുള്ള ഒന്ന് ചിന്തിക്കുക, അത്ര മാത്രം മതി. ഞാനീ പോകുന്ന വഴി ശരിയാണോ? ഈ മെഡിക്കേഷൻ്റെ അല്ലെങ്കിൽ ഈ ആധുനികമായ ഈ ഡയറ്റിൻ്റെ വഴി ശരിയാണോ എന്ന് ചിന്തിക്കുക. അല്ലെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ വഴിയൊന്ന് മാറാൻ തയ്യാറാവുക. നിങ്ങൾക്ക് സുഖവും സന്തോഷവും ഉണ്ടാവും ജീവിതത്തിൽ. ഇപ്പം നമ്മളൊരു പരിധി വരെ നമുക്ക് ചിലപ്പോൾ പൂർണ്ണമായിട്ടും റിവേഴ്സ് സാധിക്കാ സാധ്യമായിക്കൊള്ളുന്നില്ല എങ്കിൽ പോലും ഇനി ഒരു ഡെവലപ്മെൻറ്റ് ശരീരത്തിൻ്റെ ആരോഗ്യ അനാരോഗ്യത്തിൻ്റെ രംഗത്തുണ്ടാവുമെന്ന് ഭയപ്പെടണ്ട. അപ്പോൾ അതാണ് ഈ SUKH JEEVAN നേച്ചർ സെൻ്റർ ചെയ്തു വരുന്നത്. ഞങ്ങളുടെ ക്യാമ്പുകളിലൊക്കെ ഇതിനുള്ള പ്രായോഗികമായ പരിശീലന പദ്ധതിയാണ്. ഞാൻ നിങ്ങളെ ഇതിനകത്തേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.